ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി പതിനെട്ട് വിശുദ്ധ ശിമയോൻ. ബൈബിളിൽ ശിമയോൻ എന്ന പേരുള്ള നിരവധി പേരുണ്ട്. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിലും ഒരു ശിമയോൻ ഉൾപ്പെട്ടിരിക്കുന്നു. കുരിശും വഹിച്ചുകൊണ്ട് ഗാഗുൽത്താ മലയിലേക്ക് കയറവേ യേശുവിൻ്റെ കുരിശു താങ്ങിയത് മറ്റൊരു ശിമയോനായിരുന്നു. ഇന്നേ ഓർമ്മ ദിവസം ആചരിക്കുന്നത് യേശുവിൻ്റെ ബന്ധു കൂടിയായ ശിമയോനാണ്. ഈ ശിമയോൻ യേശുവിൻ്റെ വളർത്തു പിതാവായ ഔസേപ്പിൻ്റെ സഹോദരപുത്രനായിരുന്നു. മാത്രമല്ല, യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയായി അറിയപ്പെടുന്ന മറ്റൊരു മറിയത്തിൻ്റെ മകനായിരുന്നു. യേശു കുരിശിൽ മരിച്ചപ്പോൾ ഈ മറിയം അവിടുത്തെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നുവെന്ന് ബൈബിളിൽ കാണാം. പിതാവ് വഴിയും മാതാവ് വഴിയും യേശുവിൻ്റെ ബന്ധുവായിരുന്നു ശിമയോൻ. മത്തായിയുടെ സുവിശേഷത്തിലും നടപടി പുസ്തകത്തിലും ഈ ശിമയോനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഔസേപ്പിൻ്റെ സഹോദരനായ ക്ലെയോഫാസിൻ്റെ മകനായിരുന്നു ശിമയോൻ. യേശുവിൻ്റെ ശിഷ്യന്മാരായ ചെറിയ യാക്കോബിൻ്റെയും യൂദായുടെയും ഇളയ സഹോദരനാണ് ശിമയോൻ എന്നാണ് കരുതപ്പെടുന്നത്. ജെറുസലേമിലെ ബിഷപ്പായിരുന്ന ചെറിയ യാക്കോബ് എ ഡി അറുപത്തിരണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ജെറുസലേമിനെ നയിച്ചത് ശിമയോനായിരുന്നു. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും രക്തസാക്ഷിത്വത്തിനു ശേഷം ജെറുസലേം റോമാക്കാർ ആക്രമിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ് ശിമയോൻ ക്രൈസ്തവ വിശ്വാസികളെ എല്ലാവരെയും കൂട്ടി ജോർദാൻ കടന്ന് പെല്ല എന്ന സ്ഥലത്തേക്ക് പോയി. ജെറുസലേം തകർക്കപ്പെട്ട ശേഷം വിശ്വാസികളുമായി ശിമയോൻ തിരികെയെത്തി. ശിമയോൻ നിരവധി അത്ഭുതങ്ങൾ കാഴ്ചവെച്ചതായും നിരവധി പേരെ ക്രൈസ്തവ വിശ്വാസികളായി മാറ്റിയതായും വിശ്വസിക്കപ്പെടുന്നു. അന്ധവിശ്വാസികൾക്കും പാഷണ്ഡതകൾക്കും ഇടയിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തെ നേർവഴിയിലേക്ക് കൊണ്ടുവരുവാൻ ശിമയോന് കഴിഞ്ഞു. റോമൻ ഗവർണർ അറ്റീക്കൂസിന്റെ കാലത്ത് ശിമയോൻ തടവിലാക്കപ്പെട്ടു. ഒരേ സമയം യഹൂദനും ക്രൈസ്തവനായും പ്രവർത്തിച്ചുവെന്നതായിരുന്നു അദ്ദേഹത്തിന് മുകളിൽ ചുമത്തപ്പെട്ട കുറ്റം. യേശുവിനെ പോലെ കുരിശിൽ തറയ്ക്കപ്പെട്ടാണ് ശിമയോനും മരിച്ചത്. ഈ നോമ്പ് കാലത്ത് കൂടുതൽ നേരം യേശുവിനോടൊപ്പം ആയിരിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.